ഇടയക്കുന്നം കിണറ്റിൻകരയിലെ ചക്ക വിശേഷങ്ങൾ. ഇടയക്കുന്നം ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പള്ളിക്ക് സമീപത്തുള്ള പൊതുകിണർ ഒരു കാലത്ത് മാലിന്യത്തിന്റെ കുപ്പത്തൊട്ടിലായിരുന്നു. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി മാലിന്യമെല്ലാം എടുത്തുമാറ്റി പഞ്ചായത്ത് നല്ല കുടിവെള്ള കിണറാക്കി മാറ്റി. തൊട്ടടുത്ത താമസക്കാർക്കെല്ലാം നല്ല വേനലിൽ ഒരാശ്വാസമായി തീർന്നു പതിറ്റാണ്ടുകൾ പിന്നിട്ട ഈ മുത്തശ്ശി കിണർ. ശുദ്ധമായ കുടിവെള്ളം കിട്ടാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പൊതുകിണർ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇടയക്കുന്നം അവിട്ടംപിള്ളി കുടുംബം സൗജന്യമായി പഞ്ചായത്തിന് വിട്ടു നൽകിയ സ്ഥലമായിരുന്നു ഇത്. പിന്നീട് സർക്കാരിന്റെ കുടിവെള്ള സംവിധാനമൊക്കെ വന്നതോടെ കിണർ ആരും ശ്രദ്ധിക്കാതെ പോയി. പിന്നീടത് മാലിന്യം നിക്ഷേപിക്കുന്ന ഇടമായി മാറി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കിണർ വൃത്തിയാക്കി പൊതുജനങ്ങൾക്ക് കുടിവെള്ളം ശേഖരിക്കുന്നതിനുമായി സൗകര്യമൊരുക്കിയപ്പോൾ പ്രദേശവാസികൾക്കൊരാശ്വാസമായി ഈ മുത്തശ്ശി കിണർ. കിണറിന്റെ ചുറ്റിനുമുള്ള സ്ഥലം ഇടയക്കുന്നം സ്വദേശിയായ പി എം അമീറിന്റെ നേതൃത്വത്തിൽ ഇടയക്കുന്നം ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ ഏറ്റെടുത്ത് നല്ലൊരു ഉദ്യാനമാക്കി. അവിടെ മാവ്, പ്ലാവ്, പേരയ്ക്ക, നെല്ലി തുടങ്ങി ഫലവൃക്ഷ തൈകളും ഔഷധ സസ്യങ്ങളും പനയടക്കമുള്ള തണൽ വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ചു. വഴിയാത്രക്കാർക്ക് ഇപ്പോൾ ഇവിടെ ഇടയ്ക്ക് വിശ്രമിക്കാൻ ഒരിടം കൂടിയായി ഈ മുത്തശ്ശി കിണർ.
നമ്മുടെ ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് വർഷം ഈ ഭാഗത്തെ മെമ്പറായി സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളാണ്. ആ സമയത്ത് ഇവിടെ ഒരു പൊതുകിണർ ഉണ്ടായിരുന്നു. വളരെ മാലിന്യം തള്ളാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു കിണർ എന്നും ഉപയോഗിച്ചിരുന്നത്. അന്ന് എല്ലാവരും ഈ പ്രദേശത്ത് കൂടി പോണവരെല്ലാവരും മാലിന്യം നിക്ഷേപിക്കാൻ വേണ്ടിയാണ് ഈ കിണർ ഉപയോഗിച്ചിരുന്നത്. തുടർന്ന് ഇവിടെ പൂക്കളാണ് ആദ്യം നട്ടത്. കുറേ ചെടികൾ നട്ട് അമീർക്കയും ശിവചേച്ചിയുടെ എല്ലാ നേതൃത്വത്തിൽ അത് വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് ഒരു പൂക്കളുടെ ഒരു ഗാർഡനാക്കി ഇത് മാറ്റി. പക്ഷെ ഇന്നിപ്പോൾ ഈ ഒരു പ്ലാവിൻ്റെ വിളവെടുപ്പ് പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ ഫലവൃക്ഷ തൈകളെല്ലാം വളർന്ന് വളരെ മനോഹരമായി ഒന്നര സെൻറ്റിൽ ഒരു അത്ഭുതമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നല്ല ഇതായിട്ട് ഭംഗിയാക്കി നടത്താൻ തന്നെ സാ ഇതിൻ്റെ സാഹചര്യം അമീറിക്കയുടെ ഒരൊറ്റ കഴിവാണ്. അമീറിക്കായും ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ഇതിൻ്റെ.
അമേരിക്ക നമ്മുടെ ഈ ചേരാനല്ലൂർ ഈ പഞ്ചായത്തിൽ തന്നെ ഇടയക്കുന്നം ഭാഗത്ത് പണ്ട് ആളുകളെല്ലാം ഉപയോഗിച്ച കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു പൊതുക്കിണർ, ആ പൊതുക്കിണർ കുറേ കാലം അത് നാശമോശം വന്നപ്പോൾ അത് സംരക്ഷിക്കാൻ സ്വയം ഏറ്റെടുത്തുകൊണ്ട് അമേരിക്കയും അതുപോലെ തന്നെ ഷാജിയും ആ ഒരു ബറ്റാലിയൻ നല്ല നല്ല പ്ലാവും അതുപോലെ തന്നെ മാവും പല സ്ഥലത്തുനിന്നും പല പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് അത് വളർത്തി വലുതാക്കി.
പത്ത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. എന്നാലും നമ്മുടെ അമേരിക്കയുടെ കടന്നുവരവോട് കൂടിയ ഇതിന് കൂടുതൽ ജീവൻ വെച്ചത്. അപ്പോൾ കൂടുതൽ നമ്മുടെ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കപ്പെടുക എന്നുള്ളത് ആ കടമ അമേരിക്കയിലൂടെ അത് നിർവഹിച്ചു. ഞങ്ങളതിന് ഇതിന് ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ജലസ്രോതസ്സുകൾ നമുക്ക് മാത്രമല്ല, അടുത്ത തലമുറയ്ക്ക് കൂടി കൈമാറാനുള്ള ഒരു ഉറവിടം കൂടിയാണ് ഈ ജലസ്രോതസ്സുകളെന്ന് പറയുന്നത്.
ഇവിടെ ഞാൻ കിണറിൻ്റെ പരിപാലനം വൃത്തിയായിട്ട് പണിതതിൻ്റെ പേരിൽ അത് കണ്ടപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, ഇവിടെ ചുറ്റും ഒരു പൂങ്കാവനമാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബഹുമാനപ്പെട്ട ഷീബ മെമ്പറുമായിട്ടൊക്കെ ആലോചിച്ചു. അങ്ങനെ ഞങ്ങൾ, ഞാനും എൻ്റെ അനിയൻ എന്ന് വേണം പറയാൻ, കേ കേബിൾ ഷാജി, എസ് എസ് വിഷന്റെ കേബിൾ ഷാജി, പുള്ളിയുമായിട്ട് ഞാൻ ഞങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ഇവിടെ ചെടികളൊക്കെ വച്ച് ഒരു പൂങ്കാവനമാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ.
ഇപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ചു വന്നപ്പം നല്ല ചൂട്. ആ ചൂടിന് ഇങ്ങോട്ട് വന്ന് വണ്ടി ഇറക്കിയിട്ട് ഞങ്ങൾ ഇതിനകത്ത് കയറിയപ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റ്. അടുത്ത തലമുറയ്ക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു കരുതലും അതേപോലെ ഒരു മാതൃകയുമായിട്ട് തന്നെ നല്ല രീതിയിൽ അമേരിക്ക അമേരിക്ക മാത്രമല്ല, കൂടെ നിന്ന എല്ലാവരും, ഈ സപ്പോർട്ട് ചെയ്ത വാർഡ് മെമ്പർ ഉൾപ്പെടെ എല്ലാവർക്കും.
പത്തു വർഷങ്ങൾക്കു ശേഷം അവർ നട്ടു നനച്ചു വളർത്തിയ പ്ലാവിൽ നിറയെ ചക്കയുണ്ടായി. വാർഡ് മെമ്പർ ടി ആർ ഭരതന്റെ നേതൃത്വത്തിൽ ചക്ക വിളവെടുപ്പ് ഉത്സവം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേഷും പി എം അമീറും ചേർന്ന് ആദ്യ ചക്ക പറിച്ച് വിളവെടുപ്പ് നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആരിഫ മുഹമ്മദ്, പഞ്ചായത്ത് ക്ഷേമകാര്യ chairperson Sheeba K P, ward member T R Bharathan, panchayat അംഗങ്ങളായ ബെന്നി ഫ്രാൻസിസ്, ഷീജ പി കെ, കൃഷി officer Jyotsna, V A Shaji, Abdul Saleem, T G Shaji എന്നിവർ അവിടെ സംഘടിപ്പിച്ച മീറ്റിംഗിൽ സംസാരിച്ചു. നല്ല മധുരമുള്ള ചക്കച്ചുള കഴിക്കാൻ വഴിയാത്രക്കാരടക്കം എല്ലാവരും ഒത്തുകൂടി. ഓരോ വൃക്ഷച്ചുവട്ടിലും ഈ കടുത്ത വേനൽ ചൂടിൽ ഇവിടെ എത്തുന്ന കിളികൾക്കും കാക്കകൾക്കുമെല്ലാം വെള്ളം കുടിച്ച് ദാഹമകറ്റാൻ ചെറു പാത്രങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അമീറും സുഹൃത്തും എസ് എസ് കേബിൾ വിഷൻ ഉടമയുമായ വി എ ഷാജി അടക്കം മറ്റു സുഹൃത്തുക്കളും ചേർന്നപ്പോൾ മുത്തശ്ശിക്കിണറും പരിസരവും ഉഷാറായി. തനിമ നിലനിർത്തി വീണ്ടും കിണറും പരിസരവും ഭംഗിയാക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് ചേരാനല്ലൂർ പഞ്ചായത്തും ജനപ്രതിനിധികളും. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.